ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിപ്പോൾ കടയിൽ വന്നിരിക്കുകയാണ്. കടയിൽ വന്നിരിക്കുന്നതിനിടെ എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ദിവസങ്ങളായി കുറച്ച് അമ്മമാർ എൻ്റെ അടുത്ത് പറയുന്ന കാര്യം നിങ്ങളോടൊന്ന് പറയണമെന്ന് ഓർത്തു. കുറച്ച് പേരുണ്ട് കേട്ടാ. അത് മെയിൻ ഒരുപാട് പേര് പറയാത്തവരുണ്ട്. ഈ ദുഃഖം ഒരുപാട് പേര് എൻ്റെ അടുത്തെങ്കിലും പറയുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഒരു ജോലി വരെ തിരക്കുന്നുണ്ട്. അറുപതിനും അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള കുടുംബിനികളാണ് ജോലി തിരക്കുന്നത്. പറഞ്ഞുതരാം. അതായത് ഒരു നല്ല കാലം മുഴുവൻ അവർ മക്കളെ വളർത്തി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടങ്ങളൊക്കെ ത്യജിച്ച് ഓ കല്യാണം കഴി അതായത് ആദ്യം അവരെ പഠിപ്പിക്ക വളർത്താൻ കഷ്ടപ്പെട്ടു, നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നു. അതിൻ്റെ ഒപ്പം അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല കോളേജ്, നല്ല ഒരു പ്രൊഫഷനിലേക്കൊക്കെ അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉള്ള ലോണും കടവും ഒക്കെ മേടിച്ച് പഠിപ്പിച്ച് നല്ല നിലയിലാക്കി എല്ലാം സെറ്റാക്കി പഠിച്ച് പൂർത്തീകരിച്ച് പഠിത്തം റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വിദേശത്തവർക്ക് പോയി, ഇവിടെ ഒന്നും അവർക്ക് ജോലി ചെയ്യേണ്ട, വിദേശത്ത് പോകണം. അപ്പം വീട് കൂടെ പണയപ്പെടുത്തി മക്കൾക്ക് വേണ്ടി കൊടുത്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അവർ പുറത്ത് പോയി എല്ലാം ജോലിയൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കല്യാണം കഴിക്കാൻ വരികയാണ്. കല്യാണം കഴിച്ച് ആ ഒരു ആർഭാടത്തിൽ ഗുമ്മിൽ നിന്ന് കല്യാണവും കഴിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ നോക്കുന്ന അവൻ്റെ അവരുടെ ഭാര്യേനെ, അവരുടെ കുഞ്ഞിനെ, അവരുടെ കുടുംബം, അവരുടെ ജീവിതം, അവർക്ക് അവിടെ സെറ്റിലാകണം, വീട് മേടിക്കണം, കാറ് മേടിക്കണം, അവരുടെ ജീവിതം ഉയർന്ന നിലവാരത്തിലേക്ക് പ്രതിഷ്ഠിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് ബേസിക്കായിട്ട് നിന്ന് നമ്മൾ വളർത്തിയ നമ്മുടെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് ലോണെടുത്തതാണ്. അവരുടെ പല പല ഒരുപാട് സ്വപ്നങ്ങൾ ഹോമിച്ചാണ് മക്കൾക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കൊടുത്ത് എല്ലാം ചെയ്തു കൊടുത്ത ആ അമ്മയും അച്ഛനും കിടക്കുന്ന വീടിൻ്റെ ലോൺ പോലും ഇവർക്ക് അടയ്ക്കാൻ തയ്യാറല്ല. ഇവർക്ക് വേണ്ടി ലോൺ എടുത്തതാണ്, തയ്യാറല്ല. ഇവർക്കൊരു മരുന്നിന് വേണ്ടി യാചിക്കണം, ഇവർക്ക് ചെലവിന് പൈസ ഇല്ല, വൃദ്ധരായി കഴിഞ്ഞു, ഇവർക്ക് ജോലി എടുക്കാനുള്ള ആവതില്ല, രോഗങ്ങളായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരാളല്ല, ഒരുപാട് പേരാണ് എന്നെ ബന്ധപ്പെടുന്നത്. അപ്പോൾ വീട് ജപ്തി എടുക്കുക, ജപ്തിയൊക്കെ ചെയ്യാൻ പോകുന്നവരുണ്ട് ഈ മക്കൾക്ക് വേണ്ടി ലോൺ എടുത്ത് കൊടുത്തേ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു ആരെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ചെയ്യും. ആരെങ്കിലും ചെയ്യുക? അങ്ങനെ ആരും ചെയ്യത്തില്ല. ഒരു രോഗത്തിനെന്ന് പറഞ്ഞ പോലും ഇപ്പോൾ ആളുകൾ ഒരു ഉപകാരം ചെയ്യാൻ തയ്യാറല്ല, അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് പിന്നെ അവർ ചിലർ നിർധനരായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ടൊക്കെ ജോലിക്ക് വരാൻ നോക്കുന്നു. ചിലർ അവരെ ആരോഗ്യപരമായ കാരണങ്ങളാൽ നമുക്ക് അവർക്ക് ജോലി കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഏ നമ്മളിപ്പോൾ സാധാരണ ഒരു കുഞ്ഞു കമ്പനി ഇട്ടിരിക്കുന്ന എനിക്ക് ഇങ്ങനെയുള്ള എല്ലാവരെയും സ്വീകാര്യമാക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്, ഒത്തിരി പേര്. അമ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ആരും ജോലിക്കെടുക്കത്തില്ല. അപ്പോൾ ഈ അമ്പത് വയസ്സ് കഴിഞ്ഞുള്ളവർ എന്ത് ചെയ്യും ഇങ്ങനെ? അപ്പം എന്ത് നമ്മുടെ നാടിൻ്റെ നിയമം തന്നെ മാറ്റണമെന്നാണ് പറഞ്ഞത്. വൃദ്ധരായ ആളുകൾ ഈ ആയിരത്തഞ്ഞൂറും ആയിരത്തറുന്നൂറും പെൻഷനൊക്കെ കൊടുത്ത ഈ ആളുകൾക്ക് മരുന്ന് മേടിക്കാൻ പോലും കാശ് തികയത്തില്ല. ഞാൻ പറയുന്ന വൃദ്ധരെ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വേല എടുക്കാൻ പറ്റാത്ത പ്രായം ഒരു അറുപത്തഞ്ച് വയസ്സെങ്കിലും ആകുമ്പോൾ പെൻഷനൊക്കെ ഒരു ഒരു പതിനായിരം രൂപയെങ്കിലും വെച്ച് സർക്കാർ കൊടുക്കണം. അതിനുള്ളത് അവർ ആരോഗ്യത്തിലേക്ക് ആരോഗ്യത്തോടെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ വിധത്തിൽ ഇപ്പം ജി എസ് ടി ഒക്കെ പിടിക്കുന്ന പോലെ നമുക്കൊരു അങ്ങനെ എന്തെങ്കിലും മാസം പിടിക്കുന്നൊരു ഇതിലേക്ക് ആക്കിയിട്ട് നമുക്ക് വാർദ്ധക്യത്തിൽ സുരക്ഷിതമായി മക്കളുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ മരുന്നും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇവരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള അല്ലേ, ചിലവിനും വേണ്ടി ജീവിക്കാനുള്ളത് കൊടുത്തിരുന്നെങ്കിലെന്ന് ഞാൻ ഓർക്കണം. റേഷൻ കടകൾ വഴി അരിയും ഇപ്പോൾ മറ്റ് സാധനങ്ങളൊക്കെ ശുചിയായിട്ടുള്ള സാധനങ്ങളൊക്കെ മരുന്ന് വരെ കൊടുക്കുക. എന്നിട്ട് ഇവർക്ക് ചെലവിന് അവർക്കൊരു സന്തോഷം വേണ്ടേ, ജീവിക്കണമെന്ന് തോന്നണ്ടേ? ഈ ഇതെന്തൊരു കഷ്ടമാണല്ലേ. നിയമമൊക്കെ മാറ്റിയിരുന്നെങ്കിലല്ലേ. ഞാൻ അങ്ങനെ ആലോചിക്കുവാണ്. സർക്കാർ ഇതിന് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ വാർദ്ധക്യത്തെ കുറിച്ച് അവർക്കൊന്നും പേടിക്കണ്ട, അവർ സർക്കാർ നോക്കിക്കോളും. അന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ സർക്കാരും അങ്ങനെ ഒരു നിലയിലേക്ക് മാറിയാൽ മതിയായിരുന്നല്ലേ. അതിനുള്ള സമ്പത്ത് നമ്മളിൽ നിന്ന് നേരത്തെ തന്നെ ടാക്സ് ആയിട്ടും ജി എസ് ടി പോലെയൊക്കെ അങ്ങനെയൊക്കെ പിരിച്ചെടുക്കുകയും നമുക്ക് നമുക്ക് എല്ലാവരും ഇത്ര രൂപ വെച്ച് തരണമെന്നൊക്കെ വളരെ നേരത്തെ പോലെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ഇട്ട് പോകില്ല. അങ്ങനെ ഒരു നിയമം വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അറുപത് വയസ്സ് കഴിയുമ്പോൾ മക്കളെ ആശ്രയിക്കണ്ട, സുഖമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു വരുമാനം സർക്കാർ തരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എത്ര പേരാന്നറിയാമോ ഈ മക്കളെ വയ പഠിപ്പിച്ച് വളർത്തി ജോലിയാക്കിയിട്ട് അവർ പെരുവഴിയിലായിട്ട് എന്നെ കിടന്ന് വിളിക്കുന്നതെന്നറിയാം. ഒരു ആശ്വാസത്തിന് ചിലർ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു, ചിലർ ഇന്ന് വരെ ആറും ഒരു കൈനീട്ടിയിട്ടില്ല. ശരിയാണ്, സർക്കാർ ഉദ്യോഗസ്ഥർ പോലും ഉണ്ട് ഇതിനകത്ത്. മക്കൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ചിട്ട് മക്കൾ നോക്കാത്തവർ. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കരുതിയിരിക്കുക. മക്കൾക്ക് വേണ്ടി പത്ത് രൂപ ചിലവാക്കുമ്പോൾ നമുക്ക് വേണ്ടിയും പത്ത് രൂപ മാറ്റിയിടാൻ മറക്കരുത്. അത് മറക്കരുത്. നമ്മളെല്ലാം തികഞ്ഞ് മക്കൾ രക്ഷപ്പെട്ടിട്ട് മക്കൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ജീവിക്കാം, നമ്മളെ മക്കൾ നോക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ ഒരിക്കലും മനസ്സിൽ വെച്ച് ജീവിക്കരുത്. അങ്ങനെ എല്ലാ മക്കൾക്ക് കൊടുത്തിട്ട് നിങ്ങൾ പെരുവഴിയിലാകരുത്. നമ്മുടെ നല്ല നമുക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? ആത്മഹത്യക്ക് ശ്രമിച്ചാൽ നമ്മൾ ചത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം അതും പുലിവാലാകത്തില്ല. അപ്പം അതിനൊന്നും അതൊരു പോംവഴിയല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട പരിപാടി അവർക്ക് കൊടുക്കുന്നൊപ്പം തന്നെ നമുക്കുള്ളതും ശേഖരിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പെരുവഴിയിലാകും. നമ്മളെല്ലാം ഒരു എൽ ഐ സി ചേർന്നിടുകയോ അല്ലെങ്കിൽ കെ എസ് എഫ് പോലത്തെ ഒരു ചിട്ടി ചേർന്നിടുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു സമ്പാദ്യ പദ്ധതി നമ്മൾ നമുക്കായിട്ട് ചെയ്തിടണം. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്ത് കുഞ്ഞു കുഞ്ഞു ദുരഭിമാനം വെക്കാതെ നിങ്ങൾ ഞാൻ വലിയ കൊമ്പത്തിരുന്ന് എൻ്റെ ഭർത്താവ് വലിയ ജോലിയിലിരുന്നതാണ്, അല്ലെ ഞങ്ങൾ വലിയ ആൾക്കാരായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ജോലിക്ക് പോകുന്ന നാണക്കേടാണെന്നൊന്നും വിചാരിക്കരുത്. നാണക്കേട് എന്തുവാണ്? നമ്മൾ ചാകാൻ ശ്രമിക്കുന്ന നാണക്കേടാണ്, മറ്റുള്ളവർക്ക് കൈ നീട്ടുന്നത് നാണക്കേടാണ്. നമുക്ക് വേണ്ടത് നമ്മൾ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് നമ്മൾ ജീവിക്കാൻ നോക്കുക. അതാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു പത്ത് രൂപ വരുമാനം കിട്ടുമ്പോൾ നമുക്ക് പണം ഒരു ജീവിതത്തിൻ്റെ ഭയങ്കര ഒരു ഒരു പ്രതിഭാസം തന്നെയാണ്. നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് പണം വേണം. പണമില്ലാതെ ഒരു ചുക്കും നടക്കത്തില്ല. ഒരടി വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങണമെങ്കിൽ നമുക്ക് കാശ് വേണം, ഇല്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ, മരുന്ന് വേണം, നമുക്ക് വീട്ടിൽ കഴിക്കാൻ ഭക്ഷണം വേണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതല്ല, ഇവർ വിദേശ രാജ്യങ്ങൾക്കൊക്കെ പറന്നു പോയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ അയൽവക്കത്ത് വരുന്ന കല്യാണം, കാപ്പാട്, എന്തെല്ലാം കാര്യങ്ങൾക്കുള്ളിൽ അവിടെയൊക്കെ പത്ത് രൂപ കൊടുക്കേണ്ടി വരും നമുക്ക്. അവരൊക്കെ നമ്മുടെ കാര്യങ്ങൾക്ക് തന്നിട്ടുള്ളവരായിരിക്കും, നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് എന്തെല്ലാം പിരിവുകളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ലോണെടുത്തു അങ്ങനെ എനിക്ക് ശരിക്കും ചെയ്തിരിക്കുന്നത്. രണ്ടറ്റവും ബുദ്ധി മുട്ടിക്കാൻ വേണ്ടി കരണ്ട് ചാർജ് അടയ്ക്കണം, ഗ്യാസ് എടുക്കണം, മരുന്ന് മേടിക്കണം, മീൻകാരന് കൊടുക്കണം, പാലുകാരന് കൊടുക്കണം, പത്രക്കാരന് കൊടുക്കണം. മനുഷ്യർ ജീവിക്കുന്നവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ വാർദ്ധക്യത്തിൽ ഇവർക്ക് പേറാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, സർക്കാർ ഇതിനൊക്കെ അല്ലേ ഒരു നിയമം, ഒരു അറുതി വരുത്തിയിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ദൈവമേ, പെൻഷൻ കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, നിർബന്ധമായിട്ട് ഇത് ചെയ്യണം. അല്ലെങ്കിൽ ഒരുപാട് പേര് പെരി ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, അതുങ്ങൾക്ക് ഡിപ്രഷനാണ് അതുങ്ങൾക്ക്. അപ്പോൾ എനിക്കിതൊക്കെ കേട്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി ചക്കരകളെ. കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ എന്നെ കേൾക്കുന്ന ഞാനുൾപ്പെടെ ഞാനും പോലും ചിന്തിക്കുവാണിത് ശരിയാണ്, സത്യമാണ്. എൻ്റെ മക്കളുൾപ്പെടെ എന്നെ നോക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എപ്പോഴും മക്കളിലേക്ക് നമ്മൾ നമ്മുടെ വിശ്വാസം മുഴുവൻ സമർപ്പിക്കരുത്. നമുക്ക് നമ്മളോടൊരു സ്നേഹം വേണം. നമ്മുടെ ആപത് കിടുന്ന കാലത്ത് നമ്മൾ ആരുടെ മുമ്പിലും പോകേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങൾ മക്കൾക്ക് വേണ്ടി അവരെ പഠിപ്പിക്കുമ്പോഴും അവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് വേണ്ടി ഒരു തുക മാറ്റിയിടാൻ മറക്കരുതേ, ദയവായി മറക്കരുതേ. ഇല്ലെങ്കിൽ നിങ്ങളെ കാത്ത് വലിയൊരു കെണിയിരിപ്പുണ്ട്, ആർക്കും നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഒരു മക്കൾക്കും നമ്മൾ അവരുടെ കാര്യം തേടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരവർക്ക് മക്കൾ അവരുടെ കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരവരുടെ മക്കളുടെ കാര്യം നോക്കും. അവരുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞതൊക്കെ ദൂർത്തടിക്കാൻ അവർ പറയുന്നു. മക്കളുടെ മക്കളൊക്കെ ടെ കാര്യം പറഞ്ഞു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഫോണൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വലിയ വലിയ കൂടിയ ലാപ്ടോപ്പുകൾ, എന്തുമാത്രം വസ്ത്രങ്ങൾ, എന്തുമാത്രം പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് എന്തുമാത്രം പൈസയാണ് അവർ കണ്ടിരുമാനം മക്കൾ ചിലവാക്കി കഴിയുന്ന. പക്ഷെ ഞങ്ങൾക്കൊരു പത്ത് രൂപ തന്നൊരു മരുന്ന് മേടിച്ച് തരാനോ, ഞങ്ങൾക്കൊന്ന് ഞങ്ങളുടേതായ ഒരു സുരക്ഷിതത്വം ഒന്ന് ഒരുക്കി തരാനോ, ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊന്നും ചെയ്യാനോ അവർ തയ്യാറല്ല. അവരുടെ എല്ലാവരുടെ മക്കൾക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നില്ലെന്ന് അവർ പറയുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളുടെ കാര്യം നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇതിനു വേണ്ടി മാതാപിതാക്കളും അങ്ങനെ ഇല്ലാതെ കഴിയുന്ന നമ്മുടെ അഭിമാന പ്രശ്നമാണ്. നിങ്ങൾക്ക് പിന്നെ എന്ത് എങ്ങനെ ഒരുങ്ങി നടന്നിട്ട് എത്ര വലിയ വീട് വീട്ടിൽ താമസിച്ചിട്ടും എന്ത് കാര്യം, നമ്മുടെ മാതാപിതാക്കളെ നോക്കാത്തവർ ആരും ഒരു പിന്നീട് നിങ്ങളിതിനെ പശ്ചാത്തപിക്കേണ്ടി വരും. കാലം നിങ്ങളെയും കാത്തിരിക്കും, ഉറപ്പ്. കർമ്മം എന്ന് പറഞ്ഞ് നിങ്ങളെയും കാത്തിരിക്കും. ഇത് തന്നെ നിങ്ങൾ ഇതിനെ നാലിരട്ടിയായിട്ട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ദയവായി മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തിരിക്കണം നിങ്ങൾ. അത് നിങ്ങളുടെ എന്താ പറയുന്നത്, നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് അവരുടെ അവർക്കത് നിങ്ങളത് മാതാപിതാക്കൾ ഇത് മേടിച്ചെടുക്കണം നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളത് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കൾ മാതാപിതാക്കളുടെ പണവും സമ്പത്തും എല്ലാം ഉപയോഗിച്ചാണ്, അവരുടെ ആരോഗ്യവും എല്ലാം ഉപയോഗിച്ചാണ് നിങ്ങൾ ഈ നില ഇന്നീ നിലയിലെല്ലാം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെ നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അപ്പോൾ എനിക്കിത് പറയാനുള്ളത്, സർക്കാരും ഇതിന് വേണ്ട കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാം നോക്കി ചെയ്യട്ടെ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർ വഴിയാധാരമാകാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്തു കൊടുക്കണം. എല്ലാ അല്ലേ സർക്കാർ സർക്കാർ സംബന്ധമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ചെയ്ത് ഈ വയോധികരായ ആൾക്കാർക്ക് കൈനീട്ടേണ്ടി വരില്ല. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മലയാളീസിനൊന്നും ഒരു ആരോഗ്യവും ഇല്ല. അവരെ ഓർമ്മയും പോയി, അവർക്കുള്ള ഷുഗറും കൊളസ്ട്രോളും അറ്റാക്കും അങ്ങനത്തെ എന്തൊക്കെ രോഗങ്ങളാണ്. അപ്പോൾ അവർ വീട്ടുകാർക്കും മക്കൾക്കും എല്ലാം ഒരു ബാധ്യതയായി തീരാതിരിക്കാൻ നല്ലൊരു പെൻഷനൊക്കെ കൊടുത്ത് ആ പെൻഷൻ ഓർത്തെങ്കിലും ഇവരെ നോക്കും, അതെങ്കിലും കിട്ടുമല്ലോ. അല്ലെങ്കിൽ അവരെ ഉപയോ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന, എന്താ പറയുന്നത്, അവരുടെ ചണ്ടി രക്തമെല്ലാം നല്ല കാലത്ത് ഊറ്റിയെടുത്തിട്ട് ഉപേക്ഷിക്കുന്ന പോലെ. ഇതെന്തിന് സംഭവം എന്താണെന്നറിയാം? നമുക്ക് സ്വന്തം ജീവിതത്തിൽ വന്നു നോക്കണം. നമുക്കതിനൊരു മാനസിക വ്യഥ, ദുഃഖം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട്, പണം നഷ്ടപ്പെട്ട്, നമ്മുടെ സാഹചര്യങ്ങളെല്ലാം മാറി മറിയുമ്പോൾ ഇതുങ്ങൾ എന്ത് ചെയ്യും? അതേക്കുറിച്ച് നിങ്ങളെല്ലാവരും വിശദീ നല്ലൊരു കമൻ്റ് ഇടണം കേട്ടോ. ആരെങ്കിലും നല്ല ആൾക്കാരൊക്കെ ഇതൊക്കെ കാണട്ടെ. ഇനി ഇങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് ജീവിതം മുഴുവൻ വേസ്റ്റാക്കുന്നവരും ഒന്ന് ചിന്തിക്കുക. ഒരു വട്ടം ചിന്തിച്ചിട്ടേ നിങ്ങളെല്ലാം ചെയ്യാവുള്ളൂ, എടുത്ത് ചാടാവുള്ളൂ കേട്ടോ. Okay, good night.